വൃക്കസ്തംഭനം വന്ന ഒരു രോഗിക്ക്, സ്ഥായിയായ വൃക്കസ്തംഭനം വന്ന ഒരു രോഗിക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വളരെ കുറവാണ്. എൻഡ് സ്റ്റേജ് കിഡ്നി ഫെയിലിയർ വന്നാൽ ഒന്നുകിൽ ജീവിതകാലം ഡയാലിസിസ് ചെയ്യണം, ഹീമോ ഡയാലിസിസ്, ആശുപത്രി ചെയ്യുന്ന ഡയാലിസിസ്, അല്ലെങ്കിൽ പെരിറ്റോണിയൽ ഡയാലിസിസ്, വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഡയാലിസിസ്. ഇത് ചിലവേറിയ കാര്യവും ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. അതിലും നല്ലത് വൃക്ക മാറ്റിവെക്കൽ, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ്. ആരോഗ്യകരമായ ഒരു കിഡ്നി ആർക്കെങ്കിലും ദാനം ചെയ്താൽ അത് മാച്ചിങ് ആണെങ്കിൽ വൃക്കസ്തംഭനം വന്ന രോഗിയുടെ ശരീരത്തിനകത്ത് അത് ഘടിപ്പിക്കുകയും അതിനുള്ള മരുന്ന് കഴിക്കുകയും ചെയ്താൽ ജീവിതകാലം മുഴുവൻ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഇയാൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. മരുന്ന് കഴിച്ചാൽ മതി, ആഴ്ചയിൽ 3 പ്രാവശ്യം ആശുപത്രിയിൽ പോകാൻ ആവശ്യമില്ല. വൃക്കസ്തംഭനം വന്ന് എൻഡ് സ്റ്റേജ് കിഡ്നി ഫെയിലിയർ വന്ന ഒരാൾക്ക് ഏറ്റവും നല്ല ചികിത്സയാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ. പക്ഷേ ഇത് ആർക്ക് ദാനം ചെയ്യാൻ പറ്റും? നിയമപ്രകാരം വൃക്ക രോഗിയുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ മക്കൾക്കോ ദാനം ചെയ്യാൻ പറ്റും. എക്സ്റ്റൻഡഡ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് ചിൽഡ്രനും കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഇല്ലാത്തവർക്ക് സ്പൗസിന് കൊടുക്കാം. ഒന്നുകിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ദാനം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതുമില്ലെങ്കിൽ അൺറിലേറ്റഡ് ആയിട്ട് ആർക്കെങ്കിലും വൃക്ക ദാനം ചെയ്യാൻ സാധിക്കും. കൊടുക്കുന്ന ആളുടെ പ്രായം 18-ൻ്റെയും 60 വയസ്സിൻ്റെ ഇടയ്ക്കായിരിക്കണം. അവർക്ക് പ്രമേഹമോ രക്തസമ്മർദ്ദമോ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കണം. ഇതാണ് ലിവിങ് ഡോണർ. റിലേറ്റഡ് ആകാം, അൺറിലേറ്റഡ് ആകാം. റിലേറ്റഡ് ആണ് ഏറ്റവും നല്ലത്. ഇതുകൂടാതെ വേറെ ഒരു തരം ഡോണറുണ്ട്, ബ്രെയിൻ ഡെത്ത് അല്ലെങ്കിൽ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം അവയവം ദാനം ചെയ്യുന്ന വ്യക്തികൾ. ഇപ്പോൾ റോഡ് ആക്സിഡൻറ്റിന് ശേഷമോ അല്ലെങ്കിൽ തലച്ചോറിനകത്ത് ക്ഷതം വന്നതിന് ശേഷമോ ട്യൂമർ വന്നതിന് ശേഷമോ പെട്ടെന്ന് ബ്ലീഡിങ് വന്നതിന് ശേഷമോ ബ്രെയിൻ ഡെത്ത് ഉണ്ടാകാം. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്നു, വ്യക്തിയുടെ ഹൃദയവും കിഡ്നിയും മറ്റ് അവയവങ്ങളൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇങ്ങനൊരവസ്ഥയിൽ ആ മരണം സംഭവിച്ച, മസ്തിഷ്ക മരണം സംഭവിച്ച ആളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് സമ്മതം കൊടുത്താൽ ഇവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ പറ്റും. വൃക്കകൾ മാത്രമല്ല, ഹാർട്ട് ദാനം ചെയ്യാൻ പറ്റും, കരൾ ലിവർ ദാനം ചെയ്യാൻ പറ്റും, 2 വൃക്കകൾ ദാനം ചെയ്യാൻ പറ്റും, ലങ്സ് ദാനം ചെയ്യാൻ പറ്റും, കണ്ണ് ദാനം ചെയ്യാൻ പറ്റും, ഹാർട്ടിൻ്റെ വാൽവ്സ്, ഇങ്ങനെ പല അവയവങ്ങളും ദാനം ചെയ്യാൻ പറ്റും. ഇതാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് പ്രചരിപ്പിച്ച് വരേണ്ട ഒരു ഡിസീസ്ഡ് ഡോണർ, അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം ദാനം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ. കാരണം ഓരോ ദിവസവും നമ്മുടെ റോഡുകൾ എത്രമാത്രം മരണങ്ങൾ സംഭവിക്കുന്നു. ഒരാളുടെ മരണം കാരണം വേറെ 7ഓ 8ഓ പേർക്ക് ജീവൻ ലഭിക്കുന്നു. ഇപ്പം കിഡ്നി മാറ്റി വെച്ചതിന് ശേഷം ഈ വൃക്ക സ്വീകരിച്ച ആൾ, ഡോണർ, I mean recipient, ആൾക്ക് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും. കാരണം പുറത്തുനിന്ന് വന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ പുതിയ വൃക്ക. ഇതിനെ ത്യജിക്കാനാണ്, റിജക്റ്റ് ചെയ്യാനാണ് ശരീരത്തിൻ്റെ സാധാരണ ടെൻഡൻസി. ഇത് വരാതിരിക്കാൻ മരുന്ന് കഴിക്കണം, ഇമ്മ്യൂണോ സപ്രസീവ് മെഡിക്കേഷൻസ്. അതായത് ഈ വൃക്ക ത്യജിക്കാതിരിക്കാൻ, പുറത്തുനിന്ന് വന്ന വൃക്ക ത്യജിക്കാതിരിക്കാൻ നമ്മുടെ ശരീരത്തിന് അതിന് ബലം കൊടുക്കാൻ വേണ്ടി ഈ ഇമ്മ്യൂണോ സപ്രസീവ് മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും. ഇത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. ആദ്യത്തെ 1-2 വർഷം വളരെയധികം ഡോസ് കൂടിയ മരുന്നായിരിക്കും. കാലക്രമേണ ഇതിൻ്റെ അളവ് കുറയ്ക്കുകയും ഏറ്റവും ചെറിയ അളവിൽ ഈ മരുന്ന് കഴിക്കാനും സാധിക്കും, റിജക്ഷൻ വരാതിരിക്കാനായിട്ട്. വൃക്ക മാറ്റിവെച്ച ഒരാൾക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെ കുറയ്ക്കുകയാണ് ഈ മരുന്നൊക്കെ കഴിക്കുമ്പോൾ. പുറത്തുനിന്ന് ഇൻഫെക്ഷനൊക്കെ വരാം. അപ്പോൾ സാധാരണ ഒരാൾക്കൊരു പനിയോ ജലദോഷം വന്നാൽ നമ്മൾ സാരമില്ലെന്ന് പറഞ്ഞാലും വൃക്ക മാറ്റിവെച്ച ഒരാൾക്ക്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് ശേഷം ഒരാൾക്ക് ഈ ഇൻഫെക്ഷൻ വന്നാൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ചികിത്സ എടുക്കേണ്ടി വരും. കാരണം നമ്മുടെ പ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ അണുബാധ വരാൻ സാധ്യത കൂടുതലുണ്ട്. അണുബാധ വന്നാൽ അതിൻ്റെ സ്ട്രെങ്ത്തും കൂടും. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ വളരെ നല്ല മരുന്നുകളുള്ളതുകൊണ്ട് വൃക്കസ്തംഭനം വന്ന് വൃക്ക മാറ്റി വെച്ച ഒരാളുടെ ഈ ലൈഫ് എക്സ്പെക്റ്റൻസി വളരെയധികം കൂടിയിരിക്കുന്നുണ്ട്. ഏകദേശം 90-95% സക്സസ്ഫുള്ളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണിത്. അപ്പോൾ വൃക്കസ്തംഭനം വന്ന ഒരാൾക്ക് ഓപ്ഷൻസ് ഉള്ളത് ഒന്നുകിൽ ഡയാലിസിസ് ഹോസ്പിറ്റലിൽ വന്ന് ചെയ്യുക, ആഴ്ചയിൽ 3 പ്രാവശ്യം ജീവിതകാലം ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പെരിട്ടോണിയൽ ഡയാലിസിസ് ചെയ്യുക, ജീവിതകാലം മുഴുവൻ ദിവസവും 3 പ്രാവശ്യം വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇതാണ് ഏറ്റവും നല്ലതും ഏറ്റവും ചെലവ് കുറഞ്ഞതുമായത്. കാരണം ഇനീഷ്യൽ കോസ്റ്റ് കൂടുതലാണ്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണെങ്കിലും കാലക്രമേണ ഈ മരുന്നുകളുടെ അളവൊക്കെ കുറയുകയും ഇതിൻ്റെ ചെലവ് കുറയുകയും ചെയ്യും. അതുമാത്രമല്ല, മരുന്ന് കഴിച്ചാൽ മതി, ആഴ്ചയിൽ 3 പ്രാവശ്യം ആശുപത്രിയിൽ പോകാൻ ആവശ്യമില്ല. അതുകൊണ്ട് വൃക്കസ്തംഭനം വന്ന ഒരാൾ ഒരു കിഡ്നി മാറ്റി വെക്കുക, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇന്നത്തെ കാലത്ത് മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത് ഉള്ള വളരെയധികം ഡിക്ലെയർ ചെയ്ത് വരുന്നതുകൊണ്ട് പലർക്കും ദാനം ചെയ്യാനും പലർക്കും ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഈ വൃക്കകൾ മാത്രമല്ല ഹാർട്ടും ലിവറും മറ്റ് അവയവങ്ങളും കിട്ടാനും സാധ്യതയുണ്ട്.